ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്, ഏതെങ്കിലും ഉപാധി വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമല്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അഥവാ കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനദ്രോഹ സർക്കാരിനെതിരായ വിധിയെഴുത്താകണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട്. അത് സാധ്യമാകണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. അത്തരം ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ പിന്തുണക്കാൻ തീരുമാനിച്ചത്.
മുസ്ലിം സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ് welfare party. Welfare party Nilambur by ഇലക്ഷനിൽ യു ഡി എഫിനോടൊപ്പമായിരിക്കും. ഔദ്യോഗിക പ്രഖ്യാപനമാണ് പ്രേക്ഷകർ കേട്ടത്. വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പലേരിയുടെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് എൽ ഡി എഫ് പരാജയപ്പെടണം, അതിനിർണായക തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, യു ഡി എഫ് ജയിക്കണം, ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന് അറുതി വരുത്തണം, അതിനു വേണ്ടിയിട്ടാണ് യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നത് എന്നാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്. അതും കൂടി കേൾക്കാം.
ഞങ്ങൾ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ കേരള ഗവൺമെൻറ്റിനെതിരായ ഒരു വിധിയെഴുത്താകണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അത്തരം ഒരു വിധിയെഴുത്തിന് വഴിയൊരുക്കണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. ഇപ്പോൾ നേരത്തെ അത്തരം ചില ആവശ്യങ്ങൾ pv anwar തന്നെ ഉന്നയിച്ചത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഉദാഹരണമായി ആഭ്യന്തര വകുപ്പ് പിന്നെ മാറണമെങ്കിൽ അത്തരം ഭരണം മാറണം, യു ഡി എഫിൻ്റെ കയ്യിൽ ആഭ്യന്തര വകുപ്പ് വരണം എന്നൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അഥവാ കേരള മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സർക്കാരിനെതിരായ ഒരു ശക്തമായ തിരിച്ചടി ഉണ്ടാകണമെങ്കിൽ വിജയ ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമാണ് മത്സരം. ആ ഘട്ടത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു നീക്കത്തിന് പാർട്ടി തയ്യാറായത്.
ഈ പ്രഖ്യാപനം എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി യു ഡി എഫിനോടൊപ്പം തന്നെയാണ് വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും. എൽ ഡി എഫിനെതിരെ നിരന്തരം രാഷ്ട്രീയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വെൽഫെയർ പാർട്ടിയുടെ മാതൃ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പത്രവും ചാനലും മാധ്യമവും മീഡിയ വണ്ണും. അതുകൊണ്ട് തന്നെ മറിച്ചൊരു തീരുമാനം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം നേരത്തെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഇത്തരമൊരു തീരുമാനമെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്. അങ്ങനെ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം യു ഡി എഫിനോടൊപ്പമാണ് അടുത്ത കാലത്തായി ജമാഅത്തെ ഇസ്ലാമി. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല എന്നതുകൊണ്ട് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നത് എന്ന ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. അപ്പോഴാണ് ഒരു വാർത്ത വന്നത്, ചില ഉപാധികൾ വെച്ചിട്ടുണ്ട് കോൺഗ്രസിന് മുന്നിൽ. എന്താണ് ഉപാധി? pv anwar വെച്ചതുപോലെയുള്ള ഉപാധികളാണോ എന്ന സംശയവും ഉയർന്നിരുന്നു. എന്നാൽ അത്തരം ഉപാധിയല്ല, ചെറിയ ഒരു ഉപാധി മാത്രമാണ് വെച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമായി അസോസിയേറ്റ് ഘടകകക്ഷിയായി വെൽഫെയർ പാർട്ടിയെ ഉൾപ്പെടുത്തണം. ഇതാണ് ആവശ്യം. നേരത്തെ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമി അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നില്ല. ഓരോ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. ദേശീയ രാഷ്ട്രീയം സംസ്ഥാന രാഷ്ട്രീയം ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ശക്തമാകണം, എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏകപക്ഷീയമായ പിന്തുണ ഒരു മുന്നണിക്ക് നൽകില്ല. ഓരോ മണ്ഡലത്തിന്റെയും രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാണ്, സ്ഥാനാർത്ഥികൾ ആര് എന്ന് പരിശോധിച്ചാണ് തീരുമാനമെടുക്കുക എന്നൊക്കെയാണ് നേരത്തെ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത് മാറി ഏകപക്ഷീയമായി യു ഡി എഫിനോടൊപ്പം നിൽക്കാൻ തുടങ്ങിയിരുന്നു അടുത്ത കാലത്ത്. ഇപ്പോഴിതാ പുതിയ ഉപാധിയും വെച്ചിരിക്കുന്നു. ഉപാധി അംഗീകരിച്ചോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഉപാധിയില്ലാത്ത തീരുമാനമാണ്, രാഷ്ട്രീയ തീരുമാനമാണ് എന്നാണ് റസാഖ് പാലേരി പറയുന്നത്. പക്ഷേ ഉപാധിയുണ്ട്. ആ ഉപാധി മറ്റൊന്നുമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കണം വെൽഫെയർ പാർട്ടിയെ എന്നാണ്. തത്വത്തിൽ അതിന് കോൺഗ്രസ് അംഗീകാരം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പെട്ടെന്നൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ കഴിയില്ല, മറ്റ് ഘടകകക്ഷികളുമായി ആലോചിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് വെച്ചാൽ നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ ഒരു യു ഡി എഫ് യോഗം ചേർന്ന് ഇക്കാര്യം ചർച്ച ചെയ്യാൻ കഴിയില്ല. അത് യു ഡി എഫിന് എതിരായുള്ള രാഷ്ട്രീയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഇപ്പോൾ അത് തൽക്കാലം മാറ്റിവെക്കൂ, നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ, അതിനുശേഷം വിശദമായി ചർച്ച ചെയ്യാം എന്ന ഉറപ്പ് യു ഡി എഫ് നേതാക്കൾ വെൽഫെയർ പാർട്ടിക്ക്, ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. എന്ന് വെച്ചാൽ Muslim League, Welfare Party, S D P I, S D P I എന്തുകൊണ്ടോ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ഭാവിയിൽ അവരുടെ തീരുമാനം എന്താണ് എന്നറിയില്ല. നേരത്തെ യു ഡി എഫിനോടൊപ്പമായിരുന്നു. എന്തായാലും ഇപ്പോഴെടുത്ത തീരുമാനം എല്ലാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തും എന്ന തീരുമാനം തുടരുമോ എന്നറിയില്ല. തീരുമാനം മാറ്റാം. കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഡി പിയോട് അഭ്യർത്ഥിച്ചത് നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം, യു ഡി എഫിന് പിന്തുണ നൽകണം എന്ന്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യം അംഗീകരിച്ചിട്ടില്ല എസ് ഡി പി ഐ. ഭാവിയിലും അവർ ഇതേ നിലപാട് സ്വീകരിക്കുമോ എന്നത് കണ്ടറിയണം. എന്ന് വെച്ചാൽ എല്ലാ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളും ഒത്തുകൂടുകയാണ് യു ഡി എഫിന്റെ കീഴിൽ. ഇതാണ് പ്രശ്നം. അത്തരം സംഘടനകളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇത്തരം തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരില്ലേ യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ? ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം നേരത്തെയുണ്ട്. അഞ്ചാം മന്ത്രിസ്ഥാനമൊക്കെ കേരളത്തിൽ സജീവ ചർച്ചയായത് നമ്മുടെ മുന്നിലുണ്ട്. അതേ സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. രാഷ്ട്രീയമാണ്. ആ ചോദ്യവും ചർച്ചയുമൊക്കെ കേരളത്തിൽ സജീവമായി നടക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിലാണ് വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം എന്ന ആവശ്യം ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മുന്നോട്ട് വെക്കുന്നത് അത് തത്വത്തിൽ അംഗീകരിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഏതായാലും ഔദ്യോഗികമായി ഇതുവരെയും അത്തരമൊരു പ്രഖ്യാപനം യു ഡി എഫ് നേതാക്കളിൽ നിന്ന് ഉണ്ടായില്ല. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവിനോട് ചോദ്യങ്ങൾ ഇത് സംബന്ധിച്ച് ചോദിക്കും. അപ്പോൾ വ്യക്തമായ മറുപടി ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.